വിദ്യാഭ്യാസ, സാംസ്കാരിക പത്രപ്രവർത്തന രംഗങ്ങളിലെ അമ്പത് പ്രതിഭകളെ ആദരിക്കുന്ന പുരസ്കാരോത്സവം പെരുമ്പാവൂർ അമൃത വിദ്യാലയത്തിൽ വെച്ച് നടന്നു. ഭാഷാ മാസാചരണത്തിന്റെ ഭാഗമായി വായനാ പൂർണിമയും അമൃത വിദ്യാലയവും ചേർന്ന് കേരളത്തിന്റെ അക്ഷരകുലപതി പി ഗോവിന്ദപിള്ളയുടെ പതിമൂന്നാം സ്മൃതി ദിനത്തിൽ നടത്തിയ പുരസ്കാരോത്സവത്തിൽ അമൃത വിദ്യാലയം പ്രിൻസിപ്പൽ കസ്തൂരി മീനാക്ഷി അധ്യക്ഷത വഹിച്ചു.
ഞാൻ ഈ സ്കൂളിലേക്ക് കഴിഞ്ഞ വർഷം ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ. ഇതെൻ്റെ രണ്ടാമത്തെ വർഷമാണ്. പക്ഷെ കുട്ടികളിൽ വായന വളർത്തുക എന്നത് വളരെ വലിയൊരു ആഗ്രഹമായിരുന്നു. പാഠപുസ്തകങ്ങൾ മാത്രം വായിച്ചവർ വളരില്ലല്ലോ. അവർക്ക് ആ ജ്ഞാനം കിട്ടും, അല്ലെങ്കിൽ വിജ്ഞാനം കിട്ടും. പക്ഷെ അതിലുപരി അവർ മാനസികമായും ബൗദ്ധികമായും വളരണമെങ്കിൽ അവർ അവരുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. സോ അതിനായിട്ട് നമ്മൾ സ്കൂളുകളിൽ തന്നെ എല്ലാ ദിവസവും അഞ്ച് മിനിറ്റ് റീഡിംഗ് ടൈം കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികളെ ഈ പുസ്തക പുസ്തകങ്ങൾ വീടുകളിൽ പോയി അരമണിക്കൂർ വായിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. അഞ്ചാം തീയതി തുടങ്ങി വെച്ച ഒരു സംരംഭം നമ്മൾ ഇന്നിപ്പോൾ നവംബർ ഇരുപത്തിരണ്ട് ഇത്രയും നല്ലൊരു പരിപാടിയിലേക്ക് എത്തി നിൽക്കുന്നുവെങ്കിൽ ഇൻ ഫ്യൂച്ചർ ഇതിലും വലിയ മഹത് പ്രോഗ്രാംസ് നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
ശ്രീ ശങ്കരാചാര്യ സർവകലാശാല മുൻ vice chancellor doctor M C Dileep പുരസ്കാരോത്സവം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പുരസ്കാര സമർപ്പണം നടത്തി.
നമ്മുടെ കോളേജുകളിൽ നിന്ന് സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളെ വിളിച്ചിട്ട് ഒരു ടോപ്പിക് ഇട്ട് കൊടുത്ത് ചർച്ച നടത്തട്ടെ മാധ്യമങ്ങൾ. ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾക്കപ്പുറം വളരെ ഹൃദയസ്പർശിയായി പഠിച്ചിട്ട് നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു വിഭാഗം വളർന്നു വരുമെന്നുള്ളതാണ്. എന്തുകൊണ്ട് അത് നമ്മൾ ചെയ്യില്ല? ഒരു ദിവസം മതി ആഴ്ചയിൽ. ഞാനത് എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ട് ചാനലുകാരെന്നോട് പറഞ്ഞു, ഇവിടുത്തെ തന്നെ ഏറ്റവും നമ്പർ വൺ ചാനൽ, നമുക്കതിനെക്കുറിച്ച് ആലോചിക്കണം സാറേ.
ഭാഷാ വാരാഘോഷം ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ സാംസ്കാരിക പദ്ധതികൾ മികവുറ്റ ജനപ്രിയ ഉത്സവമാക്കി മാറ്റിയതിനുള്ള അംഗീകാരമായ ശ്രേഷ്ഠ സാരഥി പുരസ്കാരം തഹസിൽദാർ എം മായ ഏറ്റുവാങ്ങി.
എൻ്റെ അച്ഛൻ വാങ്ങിച്ചു തന്ന പുസ്തകങ്ങളിലൂടെയാണ് ഞാൻ അക്ഷരങ്ങളെ അറിഞ്ഞത്, ഞാൻ ലോകത്തെ അറിഞ്ഞത്. ചെറുപ്രായത്തിൽ അച്ഛൻ വാങ്ങിച്ചു തന്ന, ഇപ്പം ഇന്ന് അച്ഛൻ ജീവിച്ചിരിപ്പില്ല, അച്ഛൻ എൻ്റെ ചെറിയ പ്രായത്തിലേ തന്നെ മരിച്ചുപോയി. അപ്പോൾ ഒരു പരിധി വരെ എന്ന് പറഞ്ഞാൽ ഞാൻ പുസ്തകങ്ങളെ സ്നേഹിക്കുന്നത് അച്ഛനെ പോലെ തന്നെ ഞാൻ പുസ്തകങ്ങളെ സ്നേഹിക്കുന്നത്. പുസ്തകങ്ങൾ പണ്ട് തൊട്ടേ വായിച്ചിട്ട് പല ചെറിയ കഥകളും ചെറുകഥകളും പഴയ രാമായണവും, അതായത് പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പം ചെറിയ അമർചിത്രകഥയുണ്ട്, രാമായണവും മഹാഭാരതവും. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കണു, വായിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണു. ആ പുസ്തകങ്ങളിലൂടെ അക്ഷരങ്ങളെ പരിചയപ്പെടുത്തി അക്ഷരങ്ങളെ സ്നേഹിച്ചു തന്നതാണ് എൻ്റെ മാതാപിതാക്കന്മാർ. എൻ്റെ ഗുരുക്കന്മാരും അതുപോലെ തന്നെ തന്നതാണ്. പണ്ടത്തെ നമ്മുടെ എം ടി സാറിൻ്റെ നാലുകെട്ടും യന്ത്രവും മഞ്ഞും ഒക്കെ വായിച്ച് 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 യയാതി, എൻ്റെ മനസ്സിൽ എപ്പോഴും പുസ്തകം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് യയാതി, കർണൻ, ഈ വായനയിലൂടെയാണ് ലോകത്തെയും ഞാൻ എന്നെയും നിങ്ങളെയൊക്കെയും ഞാൻ കാണുന്നത്. ഒരു വായനയുള്ള ആള് ഏറ്റവും നല്ല ഒരു മനുഷ്യസ്നേഹിയും അതുപോലെ തന്നെ ഒരു മൃഗസ്നേഹിയായിരിക്കും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
വിദ്യാഭ്യാസ, സാംസ്കാരിക, ഭാഷാപോഷണ രംഗങ്ങളിലെ സ്തുത്യർഹമായ സേവനം കൊണ്ട് ജനപ്രിയരായ അമ്പത്തൊന്ന് പ്രതിഭകളെ പൊന്നാടയും ബഹുമതി ഫലകവും ഗ്രന്ഥശേഖരവുമടങ്ങിയ പുരസ്കാരം സമർപ്പിച്ച് ആദരിച്ചു. പകരക്കാരനില്ലാത്ത അമരക്കാരൻ, വിശ്രമിക്കാൻ അവസരമില്ലാത്ത, വിരമിക്കാൻ പ്രായമില്ലാത്ത, ആരോരുമറിയാത്ത ഒരു വിഭാഗമാണ് പത്രവിതരണക്കാർ. ഇവർക്കുവേണ്ടി സംസ്ഥാനത്ത് ആദ്യമായി ഏർപ്പെടുത്തിയ ദേശശ്രീ പുരസ്കാര സമർപ്പണം ഏറ്റവും പത്രാസും അതിലേറെ പദവിയുമുള്ള ചടങ്ങായി ജനഹൃദയങ്ങളെ കീഴടക്കി. വായന പൂർണിമ ചീഫ് കോഓർഡിനേറ്റർ ഇ വി നാരായണൻ ചടങ്ങിൽ സ്വാഗതമേകി. വായനാ പൂർണിമ കൺവീനർ നജീബ് പുത്തൻവീട്ടിൽ കൃതജ്ഞത രേഖപ്പെടുത്തി. Avittam media news, Perumbavoor.